ദൈവം ബലവാന്മാരെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായത് തെരഞ്ഞെടുത്തു. ദൈവം പലപ്പോഴും ബലഹീനമായതും കുലഹീനമായതും ഏതുമില്ലാത്തതും ഭോഷന്മാരായവരെ ഒക്കെയുമാണ് ദൈവം തെരഞ്ഞെടുക്കുന്നത്. എന്തിനാണ് കുലഹീനമായത് തെരഞ്ഞെടുത്തത്? കുലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ, മഹത്വമുള്ളത് ലജ്ജിപ്പിക്കുവാൻ. ലോകത്തിലെ കുലമുണ്ട്, പ്രൗഢിയുണ്ട്, ഉയർച്ചയുണ്ട് എന്ന് പറയുന്നതിനെ കുലഹീനമായത് കൊണ്ട് നേരിട്ട് ലജ്ജിപ്പിക്കുകയല്ല. കുലഹീനമായതിൽ ദൈവം തന്റെ കൃപ നൽകി, ദൈവം തന്റെ ശക്തി നൽകി, ദൈവം തന്റെ മഹത്വം നൽകി. കുലഹീനമായതിന് ആമെ കുലമുള്ളതിന്റെ ആമെ ശ്രേഷ്ഠതയെക്കാളും ഉയർന്ന അനുഭവത്തിലേക്ക് കൊണ്ടുചെന്ന് ആമെ കുലക്കുള്ളതിനെ ലജ്ജിപ്പിക്കത്തക്ക നിലകളില് കുലഹീനമായതിനെ ദൈവം ഉയർത്തിക്കൊണ്ടുവരികയാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
അങ്ങനെയെങ്കിൽ ദൈവസന്നിധിയിൽ എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷിക്കുവാൻ വകയുണ്ട്. എല്ലാ മനുഷ്യർക്കും. ഞാൻ കഴിവില്ലാത്തവനാണ്, ഞാൻ കൃപയില്ലാത്തവനാണ്, ജ്ഞാനമില്ലാത്തവനാണ്, ശക്തിയില്ലാത്തവനാണ്, സൗന്ദര്യമില്ലാത്തവനാണ്, പണമില്ലാത്തവനാണ്, ആ സ്വാധീനമില്ലാത്തവനാണ്, ഞാൻ വിശ്വാസം കുറഞ്ഞവനാണ്, എന്റെ ജീവിതത്തില് അതിന് പലതുമില്ലാത്തതാണെന്ന് പറയുന്ന വ്യക്തിയെ നിന്നെ കുറിച്ച് ദൈവത്തിന് പറയാനുള്ളത് നിന്റെ സാഹചര്യങ്ങൾ നീ തളർന്നു കിടക്കുവാനല്ല, ക്ഷീണിച്ച് മടുത്ത് കിടക്കുവാനല്ല. ആമേ ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ കുറവുണ്ടെന്ന് തോന്നുന്നത് ആമേ ഇറക്കി തരുവാ, ആമേ നികത്തി തരുവാ, ആമേ നിന്റെ ജ്ഞാനം നിറച്ചു തരുവാ, നിന്റെ ശക്തി നിറച്ചു തരുവാ, നന്മ നിറച്ചു തരുവാ, നിന്റെ സ്വാധീനം വെളിപ്പെടുത്തുവാ. ആമേ നിന്നിൽ കൂടി അത് വെളിപ്പെടുത്തുക. നിന്റെ കൂടെ ഇതെല്ലാം ഉള്ളവനായ, ഇതെല്ലാം നിറയ്ക്കുന്നവനായ, നിറവുമേൽ നിറവ് നിറയ്ക്കുന്നവനായ ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ നിനക്ക് മുമ്പടയായി, അവൻ നിനക്ക് പിമ്പടയായി, അവൻ നിനക്ക് കൂട്ടാളിയായി, അവൻ നിന്നെ ശക്തീകരിക്കുന്നവനായി, അവൻ നിന്നെ ബലപ്പെടുത്തുന്നവനായി അവൻ നിന്റെ കൂടെ ചലിക്കുകയാണ്.
Hallelujah, hallelujah.
Praise the Lord.
ദൈവത്തിന്റെ ശക്തി അത്രമാത്രമുണ്ട്. ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ ആഴം,
Amen. Hallelujah.
അതിന്റെ ആഴത്തെ അന്വേഷിച്ചൊരു മനുഷ്യൻ, ഓ ദൈവത്തിന്റെ ജ്ഞാനം ആഴമേ, ആ ജ്ഞാനത്തിന്റെ ആഴമേ അത് സമുദ്രം പോലെയാണ്. അതിന്റെ ആഴം എന്തെന്ന് ആമെ മനുഷ്യർക്ക് ആമെ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആമെ കേവലം നൂറോ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ വർഷം ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ മനുഷ്യ, ആമെ നിനക്ക് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രങ്ങളെ ചില കാര്യങ്ങൾ അല്പസ്വല്പമായി അവിടെ നിന്നറിയാം. ഈ കാലങ്ങളിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നിനക്കറിയാം, പല മീഡിയാസിൽ കൂടെ നിനക്കറിയാം. ആമെ നേരിട്ട് പല നിനക്ക് അനുഭവം ഉണ്ടാകാം. പക്ഷേ നിന്റെ അറിവെന്തുണ്ട്? സമുദ്രത്തിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം പോലെ ഈ ലോകത്തിന്റെ ആമെ വലിയ ആമെ വലിയ വലിയ കാര്യങ്ങള് ആമെ നിറഞ്ഞു നിറയുന്ന കാര്യങ്ങളിൽ നിന്ന് അല്പം കോരിയെടുക്കുന്ന ആമെ അനുഭവം മാത്രമേയുള്ളൂ.
Amen.
ഒരുപക്ഷെ പുസ്തകങ്ങളിൽ നിന്നോ, ഒരുപക്ഷെ പ്രസംഗങ്ങളിൽ നിന്നോ, ഒരുപക്ഷെ ആമെ സൈക്ലോപീഡിയയിൽ നിന്നോ, ഒരുപക്ഷെ ഹല്ലേലൂയ ഓൺലൈൻ സംവിധാനങ്ങളിൽ നിന്നോ, വാർത്താ മാധ്യമങ്ങളിൽ നിന്നോ ആമെ അല്പസ്വല്പ കാര്യങ്ങള്, അവിടെ ഇവിടെ കാര്യങ്ങള് ആമെ ഒരല്പാൽപമായി ഒരുപക്ഷെ പൂർണ്ണമായിട്ട് പോലും അറിയാൻ കഴിയാതെ ആമേ ഹല്ലേലൂയ ആമെ കുറഞ്ഞ അളവോടുകൂടി മനുഷ്യ പോകുന്ന മനുഷ്യ നീ അഹങ്കരിക്കേണ്ട കാര്യമില്ല.
Hallelujah.
ഈ ലോകത്തിലെ ഹല്ലേലൂയ എഴുന്നൂറ്റി അമ്പത് പരം കോടി ആമെ ജനങ്ങളുള്ള അത്രത്തോളം തന്നെ ജീവജാലങ്ങളുള്ള ആമേ ഹല്ലേലൂയ ഭൂമിയിലെ ആമെ അനേക വൻകരകൾ, അനേക രാജ്യങ്ങളില്, അനേക ഇടങ്ങളില്, അനേകായിരം ചതുരശ്ര കിലോമീറ്ററിന് ഉള്ളിൽ നടക്കുന്ന ആമെ അനേക പ്രവർത്തനങ്ങളെ, ആഴങ്ങളെ ആമെ നിനക്ക് പറയാൻ പറ്റുമോ മനുഷ്യ? ആമെ നിനക്ക് പറയാൻ പറ്റുമോ ജീവിതമേ? ആമെ നിനക്ക് അതിനെക്കുറിച്ച് ജ്ഞാനമെന്തുണ്ട്? ആമെ ഇന്നലകളെ ജ്ഞാനങ്ങൾ പലതിനെ മറവിന്ന് ആ ഓർമ്മയിന്ന് മറവിയായി പാറി പാറിക്കൊണ്ടിരിക്കുമ്പോൾ, പലതിനെ വിട്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരുപാട് കാലങ്ങളെ ആമെ പിടിച്ചെടുക്കാൻ കഴിയാതെ ആമെ അല്പശക്തിയോടുകൂടി മാത്രം നീ മുന്നോട്ട് പോകുമ്പോൾ, ഏ മനുഷ്യ, സർവജ്ഞാനിയായ ദൈവമുണ്ട്, സർവശക്തിയുള്ള ദൈവമുണ്ട്, ആമെ കാലങ്ങൾക്ക് അതീതനായ ദൈവമുണ്ട്. ആമെ അവന്റെ ജ്ഞാനത്തിന്റെ ആഴങ്ങളെ കൂടെ നീ സഞ്ചരിക്കുമെങ്കിൽ ആമെ ജ്ഞാന സംബന്ധമായി നിന്നെ അല്പത്തിൽ നിന്ന് വർദ്ധിപ്പിക്കുവാൻ, ആ ജ്ഞാനത്തിനെ നിറയെ നടത്തുവാൻ ദൈവശക്തനാണ്.
Hallelujah.
ദൈവജ്ഞാനം സമുദ്രം പോലെയാണ്, അത്രത്തോളം ആഴമുള്ളതാണ്.
Amen.
ദൈവസ്നേഹം അത് ആഴമുള്ളതാണ്.
Hallelujah.
ആമേ ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി അത് അത്രത്തോളം ബലം നിറഞ്ഞതാണ്.
Praise the Lord.
എന്തിനേയും കീഴടക്കുവാൻ കഴിയുന്ന ബലം നിറഞ്ഞതാണ് ദൈവത്തിന്റെ ശക്തി.
Amen. Hallelujah.
ആമേ. കഠിന ഹൃദയനെയും ലോല ഹൃദയനെയും ആമേ മരവിച്ച് ബാധിച്ച ഹൃദയങ്ങളെയും ആമേ ഓർമ്മ നഷ്ടപ്പെട്ട ജീവിതങ്ങളും ശരീരത്തിന്റെ ശക്തി നഷ്ടപ്പെട്ട ജീവിതങ്ങളും ഊർജസ്വലതയോട് ഓടി നടക്കുന്ന ആമേ വ്യക്തിത്വങ്ങളും ആമേ ചിലത് നേടാൻ വേണ്ടി ആഗ്രഹിച്ച് ആമേ ഹല്ലേലൂയ യാത്ര ചെയ്ത് നടക്കുന്ന വ്യക്തികളെയും ഒക്കെയും ആമേ ഹല്ലേലൂയ ശക്തിപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ ആമേ ഹല്ലേലൂയ ആമേ അവരെ മുന്നോട്ട് വഴി നടത്തുവാൻ ദൈവത്തിന്റെ ശക്തി ആമേ അത് ആഴമുള്ളതാണ്. അതിനൊരല്പം അളവ് കൊടുക്കുമ്പോ തന്നെ ആമേ ഹല്ലേലൂയ ആമേ ബലഹീന മനുഷ്യൻ എന്തായി മാറുകയാണ്? അവര് ശക്തരായി മാറുകയാണ്. ഒരു ശക്തരല്ല, അവർ അതിശക്തരായി മാറുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ ഒരു മനുഷ്യനെ കാണാൻ കഴിയുന്നുണ്ട്. ആമ ഇസ്രാ ന്യായാധിപരുടെ കാലങ്ങളില് ഇസ്രായേൽ എന്ന ജനം തങ്ങൾക്ക് ബോധിച്ച പോലെ നടക്കുകയും അന്യജാതികളിലെ അവരടിമയാക്കപ്പെടുകയും പലപ്പോഴും പീഡനങ്ങളും വേദനകളും സങ്കടങ്ങളും അനുഭവിച്ച ജനം പലപ്പോഴും അവര് നിലവിളിച്ചപ്പോൾ, യഹോവയോട് തിരിഞ്ഞ് നിലവിളിച്ചപ്പോൾ ദൈവം കാലാകാലങ്ങളിൽ അവർ നടുവിൽ നിന്ന് ആരെ എഴുന്നേൽപ്പിച്ചു? ആമെ രക്ഷകന്മാർ എഴുന്നേൽപ്പിച്ചു, ന്യായാധിപന്മാർ എഴുന്നേൽപ്പിച്ചു. ആമെ അവരെ എഴുന്നേൽപ്പിച്ച് ആമെ ദൈവം വെറുതെയല്ല, അവരെ കൊണ്ട് ദൈവത്തിന് ഉദ്ദേശമുണ്ട്, അവരെ കൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാനുണ്ട്. ഈ തലമുറ എന്നെ കേൾക്കുന്ന ദൈവത്തിന് പൈതല്, ആമെ എവിടേക്കോ അടിമത്തം അനുഭവിക്കുന്ന ജനങ്ങള്, എവിടേക്ക് നിലവിളിക്കുന്ന ജനങ്ങള്, എവിടേക്ക് തകർന്നു പോയിരിക്കുന്ന ജനങ്ങള്, ഒട്ടും ഗതിയില്ലാതെ ചില അടിമതങ്ങൾ തലഞ്ഞുകൊണ്ടിരിക്കുന്ന ജനങ്ങള് ആമെ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശത്രുവായ പിശാചിന്റെ അടിമത്തിൽ നിന്ന് പ്രവാസികളിൽ നിന്ന് നട്ടം വിഴുങ്ങുമ്പോൾ, രോഗങ്ങളെ കഷ്ടപ്പെടുമ്പോൾ, വേദനകൾ കഷ്ടപ്പെടുമ്പോൾ, ശാപങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, പാപങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, പ്രശ്നങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, അപമാനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, ആമേ ഹല്ലേലൂയ അവരെ വിടുവിപ്പാൻ അവരെ വിടുവിച്ചെഴുന്നേൽപ്പിക്കുവാൻ ആമേ ഹല്ലേലൂയ സാക്ഷാ രക്ഷകന്റെ അരുമ ശിഷ്യരായ ആമേ കൊച്ചു രക്ഷകന്മാരായി ഹല്ലേലൂയ ആമേ അവരെ നടുവില് ദൈവശക്തിയോട് ഇറങ്ങിച്ചെന്ന് ആമേ ദൈവത്തോട് ഇറങ്ങിച്ചെന്ന് ആമേ ചില അടിമതകളെ തകർക്കുക, ചിലത് വിടുവിച്ചെടുക്കുക. ഒരു അസാധാരണ ശക്തിയുടെ മേല് ആമേ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് തരികയാണ്, ഒരു അസാധാരണ ബലം നിനക്ക് തരികയാണ്.
ആമേൻ അയ്യാദ്യമായ കാലങ്ങളില് ആമേ ഹല്ലേലൂയ ഫെലിസ്ത്യർ വന്ന് അവരെ നശിപ്പിച്ചുകൊണ്ടിരുന്ന കാലങ്ങളില് അയ്യം വിളിച്ച ജനത്തിന് നടുവില് ആമേ ഉണ്മാനില്ല, ഉഴപ്പാനില്ല, ആമേ സ്വാതന്ത്ര്യമില്ല, സ്വന്തമായി സഞ്ചരിപ്പാൻ കഴിയില്ല, ആശയില്ല, ആമേ നിരാശകളായി മാറി മുന്നോട്ട് പ്രതീക്ഷകളെല്ലാം ആമേ നഷ്ടപ്പെട്ട് ആമേ അസ്തമിച്ചു പോയപ്പോൾ, പലതും മരവിച്ചു പോയപ്പോൾ, ഒന്നിനും പ്രവർത്തിക്കാൻ ഉത്സാഹമില്ലാതെ മനസ്സ് കിടത്തി കിടത്തി പോയപ്പോൾ ഇതാ നടുവിന് നടുവിലേക്ക് ഇതാ അവരൊരു പ്രത്യേകമായ ഒരു വേർപാടുകളോടുകൂടി ഒരു നാസ്യമതസ്ഥനായി ഒരു മനുഷ്യനെ ആമേ ദൈവാത്മാവ് ജനിപ്പിച്ച് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ച് ഒരു മനുഷ്യനായി വളർത്തുകയാണ്. അവന് സാധാരണ മാതാപിതാക്കന്മാരെ ജനിച്ച് വളർത്തപ്പെട്ടവനായിരുന്നെങ്കിൽ, ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ അവന്റെ ജീവിതം ഇതാ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വന്നപ്പോൾ അവൻ അസാധാരണ ശക്തി അവനെ കൊണ്ട് വെളിപ്പെടുകയാണ്. ആമേ തനിക്ക് തന്നെ കുടുംബത്തിനെതിരെ ആമേ പാഞ്ഞു വന്ന അല്ലെങ്കിൽ പാഞ്ഞു വന്ന സിംഹത്തെ ആമേ കയ്യിലൊന്നുമില്ലാതിരിക്കുമ്പോ തന്നെ ആമേ കൈ കൊണ്ട് വലിച്ചു കയറി, ഒരാട്ടിൻകുട്ടി കൊണ്ട് വലിച്ചു കയറി, ഹല്ലേലൂയ, അതിനെതിരിട്ട് അസാധാരണ ബലത്തോട് ആമേ അതിനെ ജയിച്ചടക്കിയ ആമേ ദൈവശക്തിയുള്ള മനുഷ്യന്, ആമേ ഹേ മനുഷ്യ, നീ ദൈവാത്മാവുള്ള മനുഷ്യനാണോ? ദൈവശക്തിയുള്ള മനുഷ്യനാണോ? നിന്റെ ജീവിതത്തിൽ വരുന്ന ആമേ നിന്റെ ആമേ സാധ്യത വരുന്ന ആമേ അസാധാരണ ആമേ പോരാട്ടങ്ങളെ, അസാധാരണ ഹല്ലേലൂയ ആമേ ശ്രമങ്ങളെ വലിച്ചു കയറുക ആമേ ഉന്നതമായ ശക്തി ആമേ ദൈവാത്മാവിനെ നിറച്ചിരിക്കുകയാണ്. ആമേ.